വളരെ അടുപ്പമുള്ള പരിചയമുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ ഒറ്റയ്ക്കായി പോയല്ലോ എന്ന തോന്നൽ പലർക്കും ഉണ്ടാകാറുണ്ട്. പക്ഷേ മരിച്ച വ്യക്തി ഒറ്റയ്ക്കായി പോയില്ലേ? ഇങ്ങനെ ഒരു ചിന്തയിൽ നിന്ന് ഒരു വിചിത്ര ആശയം തന്നെ തുടങ്ങിയ ഒരു കൂട്ടം മനുഷ്യരുണ്ട് ഭൂമിയിൽ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മരിച്ചവരെ വിവാഹം കഴിപ്പിക്കുന്ന ആചാരം. രണ്ട് വ്യക്തികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒത്തുചേരലാണ് വിവാഹമെന്നാണ് പരക്കെ പറയപ്പെടുന്നത്. പല രാജ്യങ്ങളിലും വിവാഹ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും എല്ലാം തന്നെ വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഈ വിവാഹ ചടങ്ങ് പതിറ്റാണ്ടുകളായി ചൈനയിൽ നടത്തിവരുന്നത്. പ്രേതവിവാഹം അഥവാ ഗോസ്റ്റ് വെഡിങ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ ഈ വിവാഹത്തിൽ വരന്റെയോ വധുവിന്റെയോ സ്ഥാനത്ത് മരിച്ചുപോയവരുടെ മൃതദേഹങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്താണ് പ്രേതവിവാഹം അല്ലെങ്കിൽ ഗോസ്റ്റ് വെഡിങ്? ഏകദേശം 3000 വർഷം മുൻപ് ചൈനയിൽ ആരംഭിച്ച ഒരു ആചാരമാണിത്. ഈ പുരാതന ചൈനീസ് ആചാരപ്രകാരം മരിച്ച വ്യക്തിയെ മറ്റൊരു മരിച്ച വ്യക്തിയുമായോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തിയുമായോ വിവാഹം കഴിപ്പിക്കും. മരിച്ച ശേഷം ആ ആത്മാവ് ഏകാന്ത ജീവിതം നയിക്കുമെന്ന ബന്ധുക്കളുടെ തോന്നലാണ് ഇത്തരമൊരു ആചാരം തുടങ്ങാൻ തന്നെ കാരണം. മരിച്ചവർക്ക് കൂട്ടുകൂടാനാണ് ഇങ്ങനെ ഇണയെ കണ്ടെത്തുന്നത്. മാത്രവുമല്ല, ആത്മീയ ലോകവും മനുഷ്യലോകവും തമ്മിലുള്ള ഐക്യം നിലനിർത്താനുമാണ് അവർ പ്രേത വിവാഹം നടത്തുന്നത്. ഇതിലെ വിവാഹ ചടങ്ങുകളും വ്യത്യസ്തമാണ്. മരിച്ചയാളുടെ കുടുംബം ഒരു ഫെങ്ഷുയി മാസ്റ്ററുടെ സഹായത്തോടെയാണ് പ്രേത വിവാഹങ്ങൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ജ്യോതിഷിയെ കാണുന്നത് പോലെ തന്നെയാണ് ചൈനയിൽ ഫെങ്ഷുയി മാസ്റ്ററുടെ നിർദ്ദേശം വരുന്നത്. മാതാപിതാക്കളാണ് മരിച്ചയാൾക്ക് പറ്റിയ ഇണയെ കണ്ടെത്താനായി മുന്നിട്ടിറങ്ങാറുള്ളത്. മരിച്ചുപോയതോ ജീവിച്ചിരിക്കുന്നതോ ആയ വ്യക്തികളുടെ ചിത്രങ്ങളും യോഗ്യതയും സ്വഭാവ ഗുണങ്ങളും എല്ലാം മനസ്സിലാക്കി അനുയോജ്യമാണെന്ന് തോന്നിയാൽ മാത്രമാണ് വിവാഹം നടത്തുക. ആ മൃതദേഹം പുറത്തെടുത്ത് വധൂവരന്മാരുടെ വേഷമണിയിച്ച് പരമ്പരാഗത രീതിയിൽ വിവാഹ ചടങ്ങ് നടത്തും. രണ്ട് കല്ലറകളിൽ നിന്നും പുറത്തെടുക്കുന്ന മൃതദേഹം പിന്നീട് ഒരു കല്ലറയിലാകും സംസ്കരിക്കുന്നത്. മരിച്ചിട്ട് ഏറെ നാളായെങ്കിൽ അവരുടെ ചിത്രങ്ങളും വസ്ത്രങ്ങളും എല്ലാമാകും ആ വ്യക്തിയുടെ സ്ഥാനത്ത് വയ്ക്കുക. സാധാരണ വിവാഹം നടത്തുന്നത് പോലെ തന്നെ ഈ കൂടിച്ചേരലുകളിലും വിപുലമായ ആചാരങ്ങളുമുണ്ടാകും. ഒരു സാധാരണ വിവാഹം നടത്താൻ ആവശ്യമായ പണച്ചെലവ് തന്നെ ഇതിനുമുണ്ടാകും. ഒരു അവിവാഹിതന്റെ ശവകുടീരം അവിവാഹിതയായ ഒരു സ്ത്രീയുടെ ശവകുടീരത്തിന് സമീപമാണെങ്കിൽ പുരുഷന്റെ ആത്മാവ് അവിവാഹിതനായി തന്നെ തുടരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ അവസ്ഥ ഒഴിവാക്കാനായി കൂടിയാണ് മിക്ക ചൈനീസ് കുടുംബങ്ങളും പ്രേത വിവാഹം നടത്തുന്നത്. മാത്രമല്ല, ആൺമക്കൾ മരിച്ചു പോവുകയാണെങ്കിൽ ആ ആത്മാവിനെ ജീവിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുമായി വിവാഹം നടത്തിക്കൊടുക്കും. വംശാവലി തുടരാനായി ആ പെൺകുട്ടി ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് കുടുംബമായി മുന്നോട്ട് പോകുകയും ചെയ്യും. ഇതുപോലെ കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്തുന്നതിനായും പ്രേത വിവാഹങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. ചില കുടുംബങ്ങളിൽ വിവാഹത്തിനോട് താല്പര്യമില്ലാത്ത പെൺകുട്ടികളെ പല മാതാപിതാക്കളും പ്രേത വിവാഹത്തിന് നിർബന്ധിക്കാറുമുണ്ട്. സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയും ഇത്തരത്തിൽ ചിലർ പ്രേത വിവാഹങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇതിലെ മറ്റൊരു കൗതുകം നിറഞ്ഞ ഭാഗം ഇനി പറയാൻ പോകുന്നതാണ്.
മാതാപിതാക്കൾക്ക് മരിച്ചുപോയ കുട്ടികൾക്കായി പങ്കാളികളെ കണ്ടെത്തുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ മരിച്ചവർക്ക് പങ്കാളികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള കമ്പനികളും ചൈനയിലുണ്ടായിരുന്നു. ചൈനയിൽ പ്രേതവിവാഹം നിലവിൽ നിയമവിരുദ്ധമാണെങ്കിൽ പോലും ഇപ്പോഴും പല പ്രവിശ്യകളിലും ഇത് നടത്തപ്പെടാറുണ്ട്. 1990കളിൽ ഒരു പ്രേതവിവാഹം ക്രമീകരിക്കുന്നതിന് ഏകദേശം 5000 യുവാൻ, അതായത് 59,020 രൂപയായിരുന്നു ഈ കമ്പനികൾ വാങ്ങിയിരുന്നത്. 2000-ൽ ഇത് പത്തിരട്ടി കൂടി 50,000 യുവാനായി ഉയർന്നു. 2016-ൽ അത് 1,50,000 യുവാനായി, അതായത് 17,70,616 രൂപയായി കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചൈനയിലുള്ള നിയമപ്രകാരം മൃതദേഹം മോഷ്ടിക്കുകയോ അതിനോട് അനാദരവ് കാട്ടുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ഈ നിയമങ്ങളെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോഴും പ്രേതവിവാഹങ്ങൾ ചൈനയിൽ നടക്കുന്നത്.